ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. അറിയാം, ഈ വീഡിയോ അല്പം വൈകിയായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞാൻ പറഞ്ഞിരുന്നു അന്ന് ഡിസംബർ സെവൻറ്റീൻത്തിന് ഇവിടെ അടുത്തുള്ള അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ചിട്ട് ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളുടെ പരിപാടി ഉണ്ടായിരുന്നു. പരിപാടിയൊക്കെ ഭംഗിയായിട്ട് നടന്നു. അപ്പോൾ അതിന്റെ തിരക്കിലായിരുന്നു ഇത്രയും ദിവസവും. അപ്പോൾ നമ്മൾ ഇരുപത്തി ആറാമത്തെ ദശകം ചൊല്ലി പൂർത്തിയാക്കി, ഗജേന്ദ്രമോക്ഷം. ഇനി ചൊല്ലാനുള്ളത് ഇരുപത്തിയേഴാമത്തെ ദശകമാണ്. ഇരുപത്തിയാറാമത്തെ ദശകത്തിന്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, അത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഇരുപത്തിയേഴാമത്തെ ദശകം എന്ന് പറയുന്നത് ക്ഷീരാബ്ദി മദനവും ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കൂർമാവതാരവുമാണ്. ഈ ദശകത്തിലാകെ പതിനൊന്ന് ശ്ലോകങ്ങളാണ് ഉള്ളത്. അതെല്ലാം തന്നെയും പ്രഹർഷിണി എന്നുള്ള വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ദുർവാസാസുരവനിതാപ്തദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയ നാഗേന്ദ്ര പ്രതിമൃദിതേ ശശാപശക്രം കാക്ഷാന്തിസ്ത്വതിതരദേവതാംശജാനാം. ഒന്നുകൂടി ചൊല്ലാം. ദുർവാസാസുരവനിതാപ്തദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയ നാഗേന്ദ്ര പ്രതിമൃദിതേ ശശാപശക്രം കാക്ഷാന്തിസ്ത്വതിതരദേവതാംശജാനാം. ഇരുപത്തിയേഴാമത്തെ ദശകത്തിലെ ആദ്യ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, ദുർവാസാവ് മഹർഷി ഒരിക്കൽ ദേവലോകത്ത് ചെന്നപ്പോൾ അവിടെ വെച്ച് ഒരു ദേവസ്ത്രീ അദ്ദേഹത്തിന് വളരെ മഹത്തരമായിട്ടുള്ള ഒരു മാല സമ്മാനിക്കുകയാണ്. അപ്പോൾ ആ മാലയുടെ മഹത്വം തീർച്ചയായിട്ടും ദുർവാസാവ് മഹർഷിക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ആ ദേവസ്ത്രീ ആ മാല ദുർവാസാവ് മഹർഷിയെ ഏൽപ്പിക്കുന്നത്. നേരിട്ട് തന്നെയാണ് മഹർഷിക്ക് അത് കൊടുക്കുന്നത്. ആ മാലയുടെ മഹത്വം അറിയുന്നത് കൊണ്ട് തന്നെ ദുർവാസാവ് മഹർഷി ഇത് ആർക്ക് നൽകാം എന്ന് ചിന്തിച്ചു. പിന്നീട് നമ്മുടെ ദേവേന്ദ്രന് കൊടുക്കാം എന്ന് തീരുമാനിച്ചിട്ട് നേരിട്ട് ദേവേന്ദ്രന്റെ അടുത്ത് ചെന്ന് ഈ മാല ദേവേന്ദ്രനെ ഏൽപ്പിക്കുകയാണ്. പക്ഷെ ദേവേന്ദ്രൻ സ്വതവേ നമുക്കറിയാലേ അഹങ്കാരിയാണ്. അപ്പോൾ പരമപൂജ്യനായിട്ടുള്ള ഒരു വ്യക്തിക്ക് മാത്രമാണ് ഈ മാല സമ്മാനിക്കുക. അപ്പൊ ഞാൻ സ്വയമേ പരമ പൂജ്യനാണ് എന്നുള്ള അഹങ്കാരമുള്ളത് കൊണ്ട് ആ മാല വളരെ നിസ്സാരവൽക്കരിച്ച് കണ്ട് ആ മാലയെ ഐരാവതം, അതായത് ഇന്ദ്രന്റെ ആനയായിട്ടുള്ള ഐരാവതത്തിന്റെ നെറ്റിയിൽ വെക്കുകയാണ്. ആനയ്ക്ക് ഈ മാല വന്നിരുന്ന സമയത്ത് ആ മാല തുമ്പിക്കൈ കൊണ്ട് വലിച്ച് താഴെയിട്ട് അതിനെ അങ്ങോട്ട് ചവിട്ടി അരച്ചു കളഞ്ഞു. ദുർവാസാവ് മഹർഷിയുടെ കൺമുന്നിൽ വെച്ച് തന്നെയാണ് ഇത് ചെയ്തത്. ഇത് കണ്ട് കോപം പൂണ്ട ദുർവാസാവ് മഹർഷി ഇന്ദ്രനെ ശ്രീ കെട്ടു പോവട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുകയാണ്. അതായത് ഐശ്വര്യമില്ലാതായി തീരട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു. അപ്പോൾ ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, ഭഗവാനെ പോലെയുള്ള, അതായത് ദുർവാസാവ് മഹർഷിക്ക് ഇങ്ങനെ കോപം വന്നുകൂടാ അല്ലെ, ഒരു മഹർഷിയാണ്, ക്ഷമ വേണ്ടുന്ന ആളാണ്. പക്ഷെ ആ ക്ഷമയൊന്നും കാണിക്കാതെ ഇത് കണ്ട മാത്രയിൽ തന്നെ ദുർവാസാവ് മഹർഷി ഇന്ദ്രനെ ശപിച്ചു കളഞ്ഞു. അപ്പൊ ഭട്ടതിരിപ്പാട് ഇവിടെ പറയാണ്, ഭഗവാന്റെ ദേവാംശമുള്ളവർക്കല്ലാതെ മറ്റാർക്കും അങ്ങനെയുള്ള ക്ഷമയും ഗുണങ്ങളും ഒന്നും കണ്ടിട്ടില്ലല്ലോ, അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പൊ അത്രയേ ഉള്ളൂ ഒന്നാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം എന്ന് പറയുന്നത്. ദുർവാസാവ് മഹർഷിക്ക് ദേവസ്ത്രീയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു ദിവ്യമായിട്ടുള്ള മാല, പരമപൂജ്യനായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ആ ആ മാല കഴുത്തിൽ അണിയാനുള്ള യോഗമുള്ളൂ അല്ലെങ്കിൽ ഭാഗ്യമുള്ളൂ. ആ മാല ദുർവാസാവ് മഹർഷി ദേവേന്ദ്രന് കൊണ്ടുചെന്ന് കൊടുക്കുകയാണ്. ദേവേന്ദ്രൻ അതിനെ നിസ്സാരമായി കണ്ട് തൻ്റെ ആനയായിട്ടുള്ള ഐരാവതത്തിന്റെ നെറ്റിയിൽ വെച്ചു. ആനയാണെങ്കിൽ അത് മാ പൂമാല വലിച്ച് താഴെയിട്ട് ചവിട്ടി അരച്ചു കളഞ്ഞു. ആ ദുർവാസാവ് മഹർഷി ഇത് കണ്ടപ്പോൾ ഇന്ദ്രദേവനെ ശപിക്കുകയാണ്, ശ്രീ കെട്ടുപോകട്ടെ എന്നുള്ളതായിരുന്നു ആ ശാപം. അപ്പൊ അത്രയേ ഉള്ളൂ ഒന്നാമത്തെ ശ്ലോകം. നമുക്കിനി രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. ശാപേന പ്രതിതജരേത നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാധ്യാ കമലജമേത്യ സർവദേവ നിർവാണപ്രഭവ സമം ഭവന്തമാപൂ. ഒന്നുകൂടി ചൊല്ലാം. ശാപേന പ്രതിതജരേത നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാധ്യാ കമലജമേത്യ സർവദേവ നിർവാണപ്രഭവ സമം ഭവന്തമാപൂ. അങ്ങനെ ദുർവാസാവ് മഹർഷിയുടെ ശാപത്തില് ഇന്ദ്രദേവന് ജര ബാധിച്ചു എന്നാ പറയുന്നത്, അതായത് വാർദ്ധക്യം ബാധിച്ചു. അങ്ങനെ ചൈതന്യമില്ലാത്തവരായി തീർന്നു ദേവന്മാരും ദേവലോകവുമൊക്കെ. അങ്ങനെ അസുരന്മാർ ഈ അവസരം മുതലാക്കി ഇന്ദ്രലോകം ആക്രമിച്ചു. ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരു പോംവഴിക്കായിട്ട് രുദ്രനും മറ്റു ദേവന്മാരും ഒക്കെ കൂടി ചേർന്ന് ബ്രഹ്മാവിനെ പ്രാപിക്കുകയാണ്. അങ്ങനെ ബ്രഹ്മാവിനോടുകൂടി തന്നെ വൈകുണ്ഠത്തില് ഭഗവാൻ മഹാവിഷ്ണുവിനെ കാണാൻ വേണ്ടി വരികയാണ്. ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ വേണ്ടി ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അടുത്തെത്താണ്. അപ്പോൾ ഇതിൽ നിന്ന് ഭട്ടതിരിപ്പാട് ധ്വനിപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നമ്മുടെ സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് തന്നെയാണുള്ളത്. അപ്പോൾ എല്ലാവരും പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാൻ വേണ്ടി ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പൊ കഥകളിലൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, പുരാണ കഥകളിലൂടെയൊക്കെ മഹാദേവനും ബ്രഹ്മദേവനും അല്ലെ, മഹാദേവൻ എന്ന് പറയുന്നത് തമോ ഗുണമുള്ള ആളും ബ്രഹ്മദേവൻ എന്ന് പറയുന്നത് രജോ ഗുണമുള്ള ആളും, സത്വഗുണമുള്ള ആളാണ് മഹാവിഷ്ണു. ഈ മഹാദേവനും ബ്രഹ്മദേവനും ഒക്കെ അസുരന്മാർക്കൊക്കെ അവർ ചോദിക്കുന്ന വരങ്ങളൊക്കെ തന്നെ കൊടുക്കും. വീണ്ടും വിചാരമില്ലാതെ വരം കൊടുക്കുന്നു വേണമെങ്കിൽ പറയാം. പിന്നീടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പരിഹാരത്തിന് വേണ്ടി ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അടുത്തെത്തുകയും ചെയ്യും. അപ്പൊ എല്ലാ വരങ്ങളും അസുരന്മാർക്ക് കൊടുത്ത് ആ വരങ്ങൾ കൊടുത്ത് അതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ എപ്പോഴും ഭഗവാൻ മഹാവിഷ്ണുവിനെയാണ് എല്ലാവരും ശരണം പ്രാപിക്കുന്നത്. അതൊന്ന് വെറുതെ പറഞ്ഞു എന്നതേ ഉള്ളൂ. അപ്പൊ നമുക്കിനി മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. ബ്രഹ്മാധ്യൈസ്തുതമഹിമാചിരം തഥാനീം പ്രാദുഷൻ വരദ പുരപരേണ ധാംനാ ഹേ ദേവാദിദിജകുലൈർവിദായ സന്ധിം പീയൂഷം പരിമദതേതി പര്യശാസ്ത്വം. ഒന്നുകൂടി ചൊല്ലാം. ബ്രഹ്മാധ്യൈസ്തുതമഹിമാചിരം തഥാനീം പ്രാദുഷൻ വരദ പുരപരേണ ധാംനാ ഹേ ദേവാദിദിജകുലൈർവിദായ സന്ധിം പീയൂഷം പരിമദതേതി പര്യശാസ്ത്വം. മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നത് വരം ദാനം ചെയ്യുന്ന ഭഗവാനെ എന്നാണ് പറയുന്നത് അല്ലേ? അഭീഷ്ടവരങ്ങളൊക്കെ തൻ്റെ ഭക്തന്മാർക്ക് ദാനം ചെയ്യുന്ന ആളാണ് സാക്ഷാൽ മഹാവിഷ്ണു. അപ്പോൾ അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ അടുക്കൽ ചെന്ന് ബ്രഹ്മദേവനും മറ്റുള്ള ദേവന്മാരും ഒക്കെ ചേർന്ന് വളരെ നേരം ഭഗവാനെ സ്തുതിച്ച സമയത്ത് അത്യധികം തേജസ്സോടു കൂടി അവരുടെ മുമ്പിൽ നമ്മുടെ മഹാവിഷ്ണു, ഭഗവാൻ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഇവരെല്ലാവരും കൂടി പ്രശ്നം അവതരിപ്പിച്ചപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു പറഞ്ഞ പരിഹാര മാർഗം എന്ന് പറയുന്നത് അസുരന്മാരോടുകൂടി സന്ധി ചെയ്ത് പാലാഴി മഥനം നടത്താൻ പറയാണ്. പാലാഴി എന്ന് പറയുന്ന ആ സമുദ്രം കടഞ്ഞ് അമൃത് വീണ്ടെടുക്കാൻ പറയാണ്. അമൃത്, അതായത് പാലാഴി മഥനം നടക്കുന്ന സമയത്ത് അതിൽ നിന്നും അമൃതം കിട്ടും. അപ്പോൾ ആ അമൃതം കിട്ടുവാൻ വേണ്ടി അസുരന്മാരോട് സന്ധി ചെയ്ത് പാലാഴി മഥനം നടത്താൻ വേണ്ടി ഭഗവാൻ ദേവന്മാരെയും ബ്രഹ്മദേവനെയും മറ്റു ദേവന്മാരെയും ഉപദേശിച്ചു എന്നുള്ളതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അതിൽ അത്രയേ പറ മനസ്സിലാക്കാനുള്ളൂ. ഭട്ടതിരിപ്പാട് ഭഗവാനെ വരം ദാനം ചെയ്യുന്ന ഭഗവാനെ എന്നാണ് ഈ ശ്ലോകത്തിന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ ബ്രഹ്മദേവനും മറ്റു ദേവന്മാരും എല്ലാവരും കൂടി ചേർന്ന് സ്തുതിച്ചപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു അത്യധികം തേജസ്സോടുകൂടി അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അസുരന്മാരോട് സന്ധി ചെയ്ത് അമൃത് കടഞ്ഞെടുക്കുവാൻ വേണ്ടി, പാലാഴി മഥനം ചെയ്ത് അമൃത് കടഞ്ഞെടുക്കുവാൻ വേണ്ടി അവരെ ഉപദേശിച്ചു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. സന്താനം കൃതവതി ദാനവൈ സുരൗഖേ മന്ദാനം നയതി മദേന മന്ദരാദ്രിം ഭ്രഷ്ടേസ്മിൻ ഭദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയപ്പയോധൗ. ഒന്നുകൂടി ചൊല്ലാം. സന്താനം കൃതവതി ദാനവൈ സുരൗഖേ മന്ദാനം നയതി മദേന മന്ദരാദ്രിം ഭ്രഷ്ടേസ്മിൻ ഭദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയപ്പയോധൗ.
അങ്ങനെ ഭഗവാൻ മഹാവിഷ്ണു പറഞ്ഞതനുസരിച്ച് ദേവന്മാരും അസുരന്മാരും കൂടി സന്ധി ചെയ്തു. അങ്ങനെ അവർ പാലാഴി മഥനം നടത്താൻ തീരുമാനിക്കുകയാണ്. പാലാഴി മഥനം നടത്താനായിട്ട് കടകോലിന് വേണ്ടിയിട്ട് മന്ദരപർവ്വതം ഉപയോഗിക്കാനാണ് തീരുമാനം എടുക്കുന്നത്. അപ്പോൾ ആ മന്ദരപർവ്വതം എടുത്ത് പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടി ദേവന്മാരും അസുരന്മാരും കൂടി ഒരുമിച്ച് തന്നെ ശ്രമിച്ചു. പക്ഷെ അവരുടെ അഹങ്കാരം നിമിത്തം ആ പർവ്വതം താഴേക്ക് വീണുപോയി എന്നാണ് പറയുന്നത്. അതായത് ഈ അസുരന്മാർക്കും ദേവന്മാർക്കും പൊതുവേ ഉള്ള ഒരു സ്വഭാവ സവിശേഷതയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ആ അഹങ്കാരത്തോടു കൂടി അത് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അത് സാധിച്ചില്ല. അല്ലെങ്കിൽ തങ്ങൾക്ക് ഇതൊക്കെ നിസ്സാരമാണെന്ന് അവർ ചിന്തിച്ചു കാണണം. അപ്പോൾ അത് സാധിച്ചില്ല. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു വളരെ നിഷ്പ്രയാസം ആ മന്ദരപർവ്വതം എടുത്തുയർത്തി തൻ്റെ ഗരുഡന്റെ ചുമലിൽ വെച്ച് പാലാഴിയിൽ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയാണ്. അതായത് പാലാഴി മഥനം നടക്കുന്നത് പാലാഴി സമുദ്രത്തിലാണല്ലോ. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയാണ്. അപ്പോൾ ഈ ശ്ലോകത്തിൽ അത്രയേ മനസ്സിലാക്കാനുള്ളൂ. മന്ദരപർവ്വതം കടകോലായി ഉപയോഗിക്കാൻ തീരുമാനിച്ച് പാലാഴി മഥനം നടത്താൻ വേണ്ടി അവര് മന്ദരപർവ്വതം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്, ദേവന്മാരും അസുരന്മാരും കൂടി ചേർന്ന്. പക്ഷെ തങ്ങളുടെ അഹങ്കാരം നിമിത്തം ആ പർവ്വതം താഴേക്ക് വീണു പോകുന്നു. ഭഗവാൻ മഹാവിഷ്ണു വളരെ നിഷ്പ്രയാസം ആ പർവ്വതം എടുത്തുയർത്തി തൻ്റെ ഗരുഡന്റെ ചുമലിൽ വെച്ച് പാലാഴിയിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. ആധായ ധൃതമത വാസുകിം വരത്രാം പാദോദൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മദനവിദൗ സുരാസുരൈസ്തൈർവ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീൻ. ഒന്നുകൂടി ചൊല്ലാം. ആധായ ധൃതമത വാസുകിം വരത്രാം പാദോദൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മദനവിദൗ സുരാസുരൈസ്തൈർവ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീൻ. അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് കടകോലായി മന്ദരപർവ്വതത്തെ കൊണ്ടുവന്നു. ഇനി കയറ് വേണം കടയാനായിട്ട്. അപ്പോൾ അതിന് വാസുകി എന്ന സർപ്പത്തെയാണ് കൊണ്ടുവരുന്നത്. വാസുകി എന്ന് പറയുന്നത് ഉഗ്രവിഷമുള്ള ഒരു സർപ്പമാണ്. അപ്പോൾ അതിൻ്റെ തലഭാഗത്ത് അസുരന്മാരെ നിയോഗിച്ചു, വാൽ ഭാഗത്ത് ദേവന്മാരെയും നിയോഗിച്ചു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പോൾ അത് ഭഗവാൻ അറിഞ്ഞു തന്നെ ചെയ്യുന്നതാണ് എന്നൊരു സൂചന നമുക്ക് ഈ ശ്ലോകത്തിലെ ഭട്ടതിരിപ്പാട് തരുന്നുണ്ട്. അപ്പോൾ അത് പറയാനുള്ള കാരണം, പാലാഴി എന്ന് പറയുന്നത് ഒരുപാട് ഔഷധികളുള്ള ഒരു സ്രോതസ്സാണ്. അപ്പോൾ ഈ പാലാഴി മഥനം നടക്കുന്ന സമയത്ത് അതിൽ നിന്നും വളരെ വിശിഷ്ടമായിട്ടുള്ള പല ഔഷധങ്ങളും പൊങ്ങി വരും. അപ്പോൾ പ്രധാനമായിട്ടും ഈ പാലാഴി മഥനം നടത്തുന്നത് അമൃതകുംഭം പുറത്തു കൊണ്ടുവന്ന് അമൃതം കൊടുത്ത് ദേവന്മാരുടെ ഈ ജരാനരകളൊക്കെ മാറ്റുക എന്നുള്ളതാണ്. അമൃത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അമരത്വം കിട്ടി എന്നാണ് അർത്ഥം. അപ്പോൾ തീർച്ചയായിട്ടും അസുരന്മാർക്കാണ് ഈ അമൃത് കിട്ടുന്നതെങ്കിൽ പുറത്തു കൊണ്ടുവരുമ്പോൾ അത് വീതിക്കണമെന്ന് തീർച്ചയായിട്ടും പറയും. അമൃതിന്റെ ഒരു പങ്ക് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പാലാഴി മഥനം നടത്താൻ വേണ്ടി ദേവന്മാരും അസുരന്മാരും ഒന്ന് സന്ധിയിലെത്തുന്നത്. അപ്പോൾ ഈ അമൃതിന് പങ്ക് ചോദിക്കും തീർച്ചയായിട്ടും അസുരന്മാർ. അപ്പൊ തലഭാഗത്താണ് അസുരന്മാർ നിൽക്കുന്നതെങ്കിൽ ഈ വാസുകിയുടെ ഉഗ്രമായിട്ടുള്ള വിഷമുണ്ടല്ലോ, അതിന്റെ ജ്വാലയേറ്റ് അവർ തളർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ അമൃത ദേവന്മാർക്ക് മാത്രമായിട്ട് നൽകാമല്ലോ എന്ന് ചിന്തിച്ചിരിക്കും. അപ്പോൾ നമ്മൾ സ്വതു സ്വതവേ ഇങ്ങനെ പറയുമ്പോൾ ഭഗവാൻ പക്ഷഭേദം കാണിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കും. അപ്പോൾ അങ്ങനെയല്ല അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അസുരന്മാർക്ക് അമൃത് കിട്ടുകയാണെങ്കിൽ അസുരന്മാരുടെ പൊതുവേ ഉള്ളൊരു സ്വഭാവം നമുക്കറിയാം അല്ലേ, വീണ്ടും വിചാരമില്ലാത്തവരാണ്, ഒട്ടും തന്നെ നല്ല ചിന്താശേഷി ഇല്ലാത്തവരാണ്. അപ്പോൾ ഈ അനർഹരായവരുടെ കയ്യിലേക്ക് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ എത്തിച്ചേർന്നാൽ അത് തീർച്ചയായിട്ടും ഈ പ്രപഞ്ചത്തിന് നല്ലതിനാവില്ല എന്ന് ഭഗവാന് തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ തലയ്ക്കല് അസുരന്മാരെയും വാലിന്റെ ഭാഗത്ത് ദേവന്മാരെയും പാലാഴി കടയാൻ വേണ്ടി നിയോഗിക്കുന്നത്. അപ്പോൾ അതാണ് ഇതില് പറയുന്നത്. അപ്പൊ ഇതില് എനിക്ക് എൻ്റെ അമ്മമ്മയൊക്കെ പറഞ്ഞു തന്നൊരു കഥയിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ആദ്യം ഭഗവാൻ ദേവന്മാരോട് പറയൂ അത്രേ, തലഭാഗം ദേവന്മാർ പിടിക്കട്ടെ, വാലിന്റെ ഭാഗം അസുരൻ പിടിക്കട്ടെ എന്ന്. അപ്പൊ അസുരന്മാർക്ക് പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ്, അതെന്താ അങ്ങനെ, തലയല്ലേ ഏറ്റവും നല്ല നല്ലത്, തലഭാഗമാണല്ലോ നല്ലത്, അത് ഞങ്ങളെപ്പോലെ ശ്രേഷ്ഠരായവർ വേണം പിടിക്കാൻ, ദേവന്മാർക്ക് തലഭാഗം കൊടുക്കാൻ പറ്റില്ല, ഞങ്ങൾ തന്നെ തലഭാഗം പിടിക്കാം എന്ന് പറഞ്ഞ് വാസുകിയുടെ തലയുടെ ഭാഗത്ത് ചെന്ന് അസുരന്മാർ പിടിക്കും എന്നൊരു കഥ എനിക്ക് എൻ്റെ അമ്മമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാൻ ഇങ്ങനെ ഒരു കാര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ദേവന്മാരെ വാലിന്റെ ഭാഗത്തും അസുരന്മാരെ തലയുടെ ഭാഗത്തും നിർത്തിയത് എന്നുള്ളതാണ്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകം ചൊല്ലാം. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിത ജലോധരേ തഥാനീം ദുഗ്ധാബ്ധൗ ഗുരുതര ഭാരതോ നിമഗ്നേ ദേവേഷു വ്യതിതദമേഷു തത്പ്രിയൈഷി പ്രാണൈഷി ഖമടതനും കഠോരപൃഷ്ഠാം. ഒന്നുകൂടി ചൊല്ലാം. ക്ഷുബ്ധാദ്രൗ ക്ഷുഭിത ജലോധരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതര ഭാരതോ നിമഗ്നേ ദേവേഷു വ്യതിതദമേഷു തത്പ്രിയൈഷി പ്രാണൈഷി കമഠതനും കഠോരപൃഷ്ഠാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ആറാമത്തെ ശ്ലോകത്തിലാണ് കൂർമാവതാരം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ പാലാഴി മഥനം നടക്കുകയാണ്. വാസുകിയെ കയറായും മന്ദരപർവ്വതത്തെ കടകോലായും ഉപയോഗിച്ചുകൊണ്ട് പാലാഴി മഥനം നടക്കുമ്പോൾ പാലാഴി ആകെ തിളച്ചു മറിയുകയും മന്ദരപർവ്വതം അടിയിലേക്ക് താണു പോവുകയും സമുദ്രത്തിലേക്ക് താണു പോവുകയും ചെയ്തു. അപ്പോൾ ദേവന്മാരൊക്കെ ദുഃഖിതരായി തീർന്നു ഇങ്ങനെ മന്ദരപർവ്വതം താഴോട്ട് പോയപ്പോൾ. ആ സമയത്ത് ഭഗവാൻ മഹാവിഷ്ണു ഒരു കൂർമ്മത്തിന്റെ, ഒരു ആമയുടെ വടിവെടുത്ത് സമുദ്രത്തിനടിയിലേക്ക് പോയി തൻ്റെ ആ കടു നല്ല കട്ടിയുള്ള ആ പുറന്തോടില് മന്ദരപർവ്വതത്തെ ഏറ്റി അതിങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ് ഈ ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കൂർമാവതാരം പറയുന്നത് കൊണ്ട് തന്നെ ഈ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അപ്പോൾ ഈ ശ്ലോകത്തിൽ അത്രയും മനസ്സിലാക്കാനുള്ളൂ. പാലാഴി മഥനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വാസുകിയെ കയറായും മന്ദരപർവ്വതത്തെ കടകോലായും ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ പാലാഴി മഥനം നടക്കുകയാണ്. ആ സമയത്ത് പാലാഴി ഇങ്ങനെ തിളച്ച് മറിയുകയും ഈ മന്ദരപർവ്വതം താഴേക്ക് പോവുകയും ചെയ്തു. ദേവന്മാരൊക്കെ ദുഃഖിതരായി തീർന്നു. ആ സമയത്ത് ഭഗവാൻ മഹാവിഷ്ണു ഒരു കൂർമ്മത്തിന്റെ വടിവെടുത്ത് വന്ന് സമുദ്രത്തിലേക്ക് താണ് തൻ്റെ ചുമലിൽ മന്ദരപർവ്വതത്തെ വെച്ച് ഉയർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകം തൊട്ട് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ ആറ് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. ദുർവാസാസുരവനിതാപ്തദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയ നാഗേന്ദ്ര പ്രതിമൃതിതേ ശശാപശക്രം കാക്ഷാന്തിസ്ത്വതിതരദേവതാംശജാനാം ശാപേന പ്രതിതജരേത നിർଝരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാധ്യാ കമലജമേത്യ സർവദേവ നിർവാണപ്രഭവ സമം ഭവന്തമാപൂ. ബ്രഹ്മാധ്യൈസ്തുതമഹിമാചിരം തഥാനീം പ്രാതുഷൻ വരദപുരപരേണ ധാംനാ ഹേ ദേവാദിദിജകുലൈർവിധായ സന്ധിം പീയൂഷം പരിമദതേതി പര്യശാസ്ത്വം. സന്ധാനം കൃതവതി ദാനവൈ സുരൗഖേ മന്ദാനം നയതി മദേന മന്ദരാദ്രിം ഭ്രഷ്ടേസ്മിൻ ഭദരവിമോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയഃപയോധൗ. ആദായ ദ്രുതമത വാസുകിം വരത്രാം പാദോധൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മദനവിധൗ സുരാസുരൈസ്തൈർവ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീൻ.
ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോധരേ തഥാനീ ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യതിതതമേഷു തത്പ്രിയൈഷി പ്രാണൈഷി കമഠതനും കഠോരപൃഷ്ടാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇരുപത്തിയേഴാമത്തെ ദശകത്തിലെ ആദ്യ ആറ് ശ്ലോകങ്ങൾ ചൊല്ലി. ഇനി ഈ ദശകത്തിലെ അഞ്ച് ശ്ലോകങ്ങളാണ് ഉള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളിൽ അറിയിക്കുക. ഈ വീഡിയോസ് ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. പിന്നെ ഇതിൽ കുറച്ച് പേര് എന്നോട് പറയുണ്ടായിരുന്നു, എപ്പോഴും പാടാറുള്ള പാട്ട് ഇപ്പം കാണാറില്ല എന്നുള്ളതൊക്കെ. എനിക്കിങ്ങനെ ഇതിൻ്റെ പരിപാടിയുടെ തിരക്കും ഇതൊക്കെ ആകുമ്പോൾ പാട്ടിന് വേണ്ടിയിട്ട് എനിക്ക് ഓർമ്മയുള്ളതൊക്കെയാണ് ആദ്യത്തെ വീഡിയോയിൽ ഇങ്ങനെ പാടിയത്. അപ്പം ഇനി അടുത്ത വീഡിയോ ആകുമ്പോഴത്തേക്കും ഞാൻ ഏതെങ്കിലും ഭഗവാന്റെ ഒരു നല്ല കീർത്തനം നോക്കി പാടാം. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവർക്കും ഗുരുവായൂരപ്പനെ വിളിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഹരി ഓം.